ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് സഹോദരങ്ങളെ വീട്ടിൽ പോയിരുന്നു. നമ്മളിവിടെ സക്കാത്ത് സംവിധാനം വെച്ചിട്ട് നമ്മളിവിടെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗം നമ്മുടെ സെൻറ്ററിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അവരെ കുറച്ച് വീടുകളിൽ പോയിരുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ അവരൊക്കെ നല്ല നമ്മളെപ്പോലെ തന്നെ 10ഉം 18ഉം 20ഉം വർഷമൊക്കെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആളുകൾ. ഒരു സെക്കൻഡ് സമയത്തെ ചില അപകടങ്ങളോ ഒക്കെ മൂലം ജീവിതകാലം മുഴുവൻ അവർ വീൽ ചെയറിലും അതേപോലെ തന്നെ ബെഡിലൊക്കെ കഴിയുന്ന ആളുകൾ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ ഒരു സമയത്തിൻ്റെ വിലയൊക്കെ അവിടെ മനസ്സിലാക്കുക. അത്രയും കാലം നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചുകൊണ്ടേ കിടക്കണ ആ ഒരു വിഭാഗം ആളുകൾ. 32 വർഷമൊക്കെ ഒരേ കിടപ്പ്, അല്ലെങ്കിൽ 22 വർഷം, 32 വർഷമായി അപകടം പറ്റിയിട്ട് 22 വർഷം ഒരേ കിടപ്പിൽ കിടന്ന ഒരാൾ വീട്ടിൽ പോയി. ഇതേപോലെ തന്നെ അദ്ദേഹം പുറത്ത് ജോലിക്ക് വരുന്ന ആളാണ്. കാലിനൊരു തരിപ്പ് വന്നു. ആ തരിപ്പ് കാര്യമാക്കാതെ, കാരണം വീട്ടിലെ പ്രാരാബ്ദങ്ങളൊക്കെയാണ്, ജോലിക്ക് പോയി, ചികിത്സ ഒന്നും വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല. അവസാനം പൂർണ്ണമായിട്ടും തളർന്നു, ശരീരം ഫുള്ള് തളർന്നു, കിടപ്പിലായി. ആ കിടപ്പ് 22 വർഷം കിടന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹം പുറത്തു പോകാൻ തുടങ്ങിയത് ഒരു 10 വർഷമായിട്ട് ഇപ്പോൾ ഈ പിന്നെ ക്യാമ്പുകൾ, ഭിന്നശേഷി ക്യാമ്പുകളും അതേപോലെ തന്നെ മുച്ചക്ര വാഹനം വ്യാപകമായിട്ട് വന്നതോട് കൂടിയിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയത്. അതുവരെ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നു. അദ്ദേഹം പറഞ്ഞത് ആളുകളെ കാണുന്നത് പേടിയായെന്ന് പറഞ്ഞു. 10-22 വർഷം ഇങ്ങനെ ഒരേ ഇതിൽ കിടക്കല്ലേ, അത്യാവശ്യം ആശുപത്രി പോണ കാര്യങ്ങൾക്കാണ് പോവുള്ളൂ. പക്ഷേ ആളുകളെ കാണാൻ ഭയമായിരുന്നു, സംസാരിക്കാൻ ഒക്കെ പേടിയുള്ളൊരവസ്ഥ. ഇവിടെയാണ് നമ്മളൊരു ഈ നമ്മളെ ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങുന്നതിൻ്റെ മുമ്പേ വിശാഖൻ്റെ മനസ്സിലൊരു ചിന്ത എന്ന് വെച്ചാൽ ഇത്തരം ആളുകൾക്ക് സ്വതന്ത്രമായിട്ട് വന്ന് താമസിക്കാനുള്ള ഇടം എന്നുള്ള രീതിയിൽ കുറേ സംസാരങ്ങൾ ഇതിനു മുമ്പേ, പിന്നെ അന്ന് അതിൻ്റെ മുമ്പേ ഒരു എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവും സംസാരം മധ്യമൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇവരായിട്ട് സംസാരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അവരെത്രമാത്രം ഈ ക്യാമ്പുകളെ പിന്നെ ഹൃദയത്തിൽ ഏറ്റുണ്ടെന്നുള്ളത് മനസ്സിലാകണത്. അതിനൊന്ന് പുറത്തിറങ്ങാൻ പോലും അവസരമില്ല. ഇപ്പോൾ ഒരു 10, എനിക്ക് തോന്നുന്നൊരു 10 വർഷമായിട്ടാണ് ഇപ്പോൾ ഇത് ഇപ്പോൾ ഇത്രയും ആളുകൾ പുറത്തിറങ്ങാൻ ശരിക്കും തുടങ്ങിയത്. അപ്പോൾ അത്രയും കാലം ഈ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഇപ്പം 32 വർഷം അപകടം പറ്റിയിട്ടായി. ഇതേപോലെ 18 വർഷം 20 വർഷമൊക്കെ പറ്റിയ ആളുകൾ, അപകടം പറ്റിയിട്ട് കിടക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളൊക്കെ വീട്ടിൽ പോകുമ്പോഴേ അവരൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പക്ഷെ പ്രയാസം എന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ടെങ്കിൽ കൂടിയിട്ട് പക്ഷെ അവരത് മുഖത്ത് പ്രകടമാക്കൂല എന്നുള്ള, അവരൊക്കെ നല്ല പുഞ്ചിരിച്ചുകൊണ്ടാണ് അവർ സംസാരങ്ങൾ. പക്ഷെ നമ്മൾ അവരെ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ആലോചിക്കും, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യത്തെയൊക്കെ നമ്മൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കേണ്ടതാണ്. നമ്മളെത്ര അള്ളാഹുവിൻ്റെ അനുഗ്രഹീതരാണെന്നുള്ള, നമ്മുടെ സുഹൃത്തിൻ്റെ അതിൽ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാൻ കണക്കാക്കാൻ കഴിയുന്നതല്ല എന്ന് പറയുമ്പോൾ അത്രമാത്രം അനുഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാവും ഇത് കാണുമ്പോൾ. ഒന്ന് പിന്നെ കുറച്ച് സമയം ഇരുന്നാൽ അടിഭാഗത്ത് മുറിവ് വരും. പ്രത്യേകിച്ച് ഈ ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറയുന്ന ആളുകൾക്ക് ഈ മുറിവ് മാറില്ല. പിന്നെ അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം കമിഴ്ന്ന് കിടക്കണം എന്നല്ല. ആ കമിഴ്ന്ന് കിടന്നിട്ട് ആ മുറിവ് മാറിയതിന് ശേഷം പിന്നെ അവിടെ പുറത്തിറങ്ങുക. ഇനിയിപ്പോൾ കുറച്ച് സമയം ഇരുന്നാൽ തന്നെ കാലിന് നീര് വരിക, വലിയൊരു പ്രശ്നമാണ്. അതേപോലെ ഈ മൂത്രപ്രശ്നം ഇവർക്കൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതാണ് ആ മൂത്രപ്രശ്നത്തിന് മിക്കവാറും അവർക്ക് ഈ ഒരു സെൻസ് പോവുമല്ലോ. അവർക്ക് നമുക്ക് ഇത് ഒഴിക്കാനുള്ള ആ സെൻസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അവർ സമയാസമയങ്ങൾ അവർ ട്യൂബിട്ട് പുറത്തെടുക്കുക. അതെൻ്റെ അത് വലിയൊരു പിന്നെ പ്രയാസം. കാരണം അത് നേരെ ലെവലിൽ പോയിട്ടില്ലെങ്കിൽ അവിടെ മുറിവ് വരും. ആ ജെല്ലിയൊക്കെ ഇട്ടാണ് എടുക്കുക. ആ മുറിവ് വന്നാൽ അതിന് മാത്രം വേദന. ഇപ്പോൾ നമ്മളെ തെറാപ്പി സെൻറ്ററിൽ നിൽക്കുന്ന ഒരു സഹോദരനുണ്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഡോക്ടറോട് പറഞ്ഞു വന്നിട്ട് ട്യൂബ് മാറിപ്പോയി, ട്യൂബ് മാറിയിട്ടു, ഇട്ട ശേഷം മുറിവ് വന്നു. കാരണം എന്താണ്, ആ മുറിവ് വന്നിട്ട് അതിൻ്റെ ആ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഇത്രമാത്രം വേദന സഹിക്കേണ്ടതാണ് അവർ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഒരു വിഭാഗം നമ്മുടെ ഒരു പുറത്തുണ്ട്. അതേപോലെ തന്നെ അവർക്കിപ്പം പുറത്ത് പോകാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, പക്ഷെ കൊണ്ടുപോകാൻ ആളുകളും വേണം. ഇത്തരം ആളുകളെ മിക്കവാറും അവോയ്ഡ് ചെയ്യുക, കല്യാണങ്ങളിൽ നിന്ന് അവോയ്ഡ് ചെയ്യും, മറ്റുള്ളതൊക്കെ അവോയ്ഡ് ചെയ്യും. അപ്പോൾ ഇവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ആ ചേർത്ത് പിടിക്കുന്നതിലൂടെ അവരനുഭവിക്കുന്ന സുഖം, ആസ്വാദനം അത് ചിലരൊന്നുമല്ല. അപ്പം നമ്മൾ ഈ കൊടുക്കുന്നൊരു അവർക്ക് കൊടുക്കുന്ന ഒരു ചെറിയൊരു പെൻഷൻ, അത് വലിയൊരു അനുഗ്രഹം. അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറെ വരുമാന മാർഗങ്ങൾ ഇവർക്കില്ല. കാരണം ഒന്ന് ജോലിക്ക് പോകാൻ കഴിയാത്ത, അഥവാ ഇരുന്ന് പോയാൽ തന്നെ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഇരുന്നാൽ തന്നെ പിന്നെ അതിൻ്റെ എഫക്റ്റുകൾ പിന്നെ ആഴ്ചകളോളം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. കാരണം കാലിന് നീര് വരിക, അല്ലെങ്കിൽ ഈ മുറിവ് വലുതാകുക. എന്നിട്ട് ഈ മുറിവും ഇതൊക്കെ സഹിച്ചിട്ടെങ്കിലും അവർ വന്നിരിക്കേണ്ടത്, അതൊന്നും പുറത്തിറങ്ങണം എന്നുള്ള ആഗ്രഹം. രണ്ടാമത്തത് ഇവിടെ വന്നാൽ പിന്നെ ആ ഒരു സംഗതി ഇത് വെച്ചിട്ട് ആളുകൾ വരികയാണല്ലോ.
അതേപോലെ തന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഇപ്പം കഴിഞ്ഞ വേറൊരു സഹോദരൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിൽ 10-18 വർഷമായിട്ട് അപകടം പറ്റി കിടക്കുകയാണ്. പക്ഷെ ആ വീട്ടിൽ പ്രായമുള്ള ഉപ്പ ആ ജോലിക്ക് പോകാൻ കഴിയില്ല. പിന്നെയുള്ളൊരു സഹോദരൻ, ആ സഹോദരന് വലിയ സുഖമില്ല, കാരണം പ്രത്യേകിച്ച് ജോലിക്ക് പോകാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഉമ്മ ഉണ്ട്. ഈ 5 ആളുകളുള്ള ഒരു കുടുംബം, ഈ 5 ആളുകളെ കുടുംബത്തിനുള്ള ഒരു വരുമാനം ആ കുടുംബത്തിലില്ല. അപ്പോൾ എങ്ങനെ കഴിഞ്ഞു ചോദിച്ചാൽ എന്നാലും അത് പിന്നെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അഞ്ച് ആളുകളുള്ള ഒരു കുടുംബത്തിന് ഈ ഒരു ഈ നമ്മൾ കൊടുക്കുന്ന ഒരു പെൻഷൻ, പ്രത്യേകിച്ച് വരുമാനം എന്ന് പറഞ്ഞത് സർക്കാരിൻ്റെ ഒരു പിന്നെ പെൻഷൻ കിട്ടുന്ന ആ അതും കിട്ടും, നമ്മളൊരു പെൻഷൻ, ഇതല്ലാതെ വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇത്തരം ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പെൻഷൻ അവർക്ക് കിട്ടണ ഒരു എത്ര ആശ്വാസമാണ്. അപ്പോൾ അതിനൊക്കെ സാമ്പത്തികമായിട്ട് കൊടുക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പുണ്യം എത്രയാണ്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് പിന്നെ പറ്റുന്ന പോകാത്ത പ്രശ്നങ്ങൾ അതുണ്ട്. പ്രത്യേകിച്ച് ഭാര്യമാരൊന്നും ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ പിന്നെ അതിനെ കെയർ ചെയ്യേണ്ടത് ഉമ്മമാരാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ആളുകളെ ഇപ്പം പിന്നെ ശരിക്കും പറയണ ഒരുപാട് പറയാനുണ്ടോ, മണിക്കൂർ കണക്കിനും പറഞ്ഞാലും കൂടെ തീരാത്ത എത്ര അനുഭവങ്ങളാണ് ഞാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തന്നത് ഇത്ര ആളുകളെയാണ് നമ്മളിവിടെ ഞായറാഴ്ചകളിൽ കെയർ ചെയ്യണത്. ആ ആളുകൾ ഇവിടെ വരുമ്പോൾ അവർ വരുന്നത് തന്നെ വലിയ പ്രതീക്ഷയോടെ വരുന്നത്. മാത്രമല്ല ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നമ്മൾ ഇപ്പം ഇവർക്ക് ഈ മെൻ്റലി ഭയങ്കര സ്ട്രെയിനാണുള്ളവർ. കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് സംസാരിക്കാൻ അധികം ആൾ പിന്നെ ഇവർക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അത് കേൾക്കാനുള്ള ഒരു ഇരുന്ന് കൊടുക്കാൻ ആളുകൾ അത് കിട്ടാറില്ല. വീട്ടിലിപ്പോൾ വേറെ ആരും ഉണ്ടാവില്ല, ഒന്നുകിൽ ഭാര്യ ഉണ്ടാവും അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാവും, അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവരിവിടെ വരുമ്പോൾ ഇവർക്ക് ഈ ഓരോ കൂടുതൽ കാണുന്ന ആളുകളായിട്ട് പിന്നെ സഹവസിക്കാനൊക്കെ അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു അവസരം നമുക്കിവിടെ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നമുക്കിവിടെ ഉണ്ടായി. അതിന് പിന്നെ അന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിന്, പക്ഷേ അത് ഈ കാര്യം ഒന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പിന്നെ വലിയൊരു ഇത് കിട്ടും അവർക്ക്, നമുക്ക് നമ്മളിതിന് ഒരു പെൻഷൻ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിനൊക്കെ പിന്നെ നേരത്തെ പറഞ്ഞ സാമ്പത്തികമായി സഹായിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. നമ്മളെ സക്കാത്ത് സംവിധാനമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണത് പിന്നെ മുന്നോട്ട് പോണത്. മാത്രമല്ല നമുക്ക് ഈ ഒരു ക്ലാസ് 9:30 മണിക്ക് അവർ കറക്റ്റ് ഇവിടെ എത്തും. അവർക്ക് ഈ കൊടുക്കുന്ന ക്ലാസ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണത്. അതിലർത്ഥത്തിൽ അള്ളാഹു അത് സ്വീകരിക്കട്ടെ. നമുക്ക് ഇത് ഇനിയും എൻ്റെ ദീർഘകാലം ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു ഈ ഒരു ആളുകൾക്ക് ആശ്വാസമായിട്ട് നമ്മളെ ഈ കേന്ദ്രം നിലനിർത്തുമാറട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത. അസ്സലാമു അലൈക്കും.